പഴയ കാലത്തെ കുട്ടികളല്ല ഇന്നത്തെ കുട്ടികൾ. പണ്ട് കാലത്ത് ഒരു വീട്ടിൽ ഒരുപാട് കുട്ടികളുണ്ടാവും. അവരൊക്കെ ഈ മുതിർന്ന ആൾക്കാർക്കിടയിൽ വലിയ പരിഗണന ലഭിക്കാതെ വളർന്നു വരികയാണ് സാധാരണഗതിക്ക്. ഇന്ന് പക്ഷേ കുട്ടികൾക്കാണ് ഏറ്റവും അധികം പ്രാധാന്യം കുടുംബങ്ങളിൽ. കാരണം ഒരു വീട്ടിലുള്ളത് ഒന്നോ രണ്ടോ കുട്ടികളാണ്. അപ്പോൾ ഈ കുട്ടികളുടെ ഇഷ്ടങ്ങൾക്കാണ് അവിടെ ഏറ്റവും അധികം പ്രാധാന്യം ലഭിക്കുന്നത്. ഈ കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, അവരുടെ ടേസ്റ്റുകളെല്ലാം വേറെയാണ്. അവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, അവരുടെ ഗെയിമുകളുടെ കാര്യത്തിൽ, അവർ കാണുന്ന ടെലിവിഷൻ പ്രോഗ്രാമുകളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ അവർ വായിക്കുന്ന പുസ്തകങ്ങളോ ഏത് കാര്യത്തിലായാലും അവരുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് തികച്ചും വേറെയാണ്. ഒരു കൊച്ചു കുഞ്ഞ് കരയുമ്പോൾ ആ കുട്ടിയുടെ കരച്ചിൽ നിർത്താനുള്ള ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് ആ കൊച്ചിന് നേരെ ഒരു മൊബൈൽ ഫോണിൻ്റെ പാട്ട് കേൾപ്പിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷ്വൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എല്ലാ അമ്മമാരും ഇന്ന് ചെയ്യുന്നത്. കുട്ടികൾ വളരുമ്പോൾ തന്നെ അവരുടെ കളിപ്പാട്ടങ്ങളായി മാറുകയാണ് ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. ആ ഒരു ലോകത്താണ് അവർ പലപ്പോഴും സ്വകാര്യമായിട്ട് ആനന്ദം കണ്ടെത്തുന്നത്. അതിന് അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പുതിയ ഡിജിറ്റൽ യുഗത്തിലേക്കാണ് അവർ പിറന്നു വീണിട്ടുള്ളത്, അല്ലെങ്കിൽ അതിലൂടെയാണ് അവർ വളർന്നു വരുന്നത്. നമ്മളൊന്നും പഠിച്ച കാലത്തെ സ്കൂളുകളിലെ സിലബസുകളൊന്നുമല്ല, അതിനേക്കാളൊക്കെ ഭാരമുള്ള സിലബസുകൾ ചെറുപ്പത്തിലെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നവരായി അവർ വളർന്നു വരികയാണ്. അതുകൊണ്ടാണ് പല വീടുകളിലും നമ്മുടെ രക്ഷിതാക്കൾ പറയുന്നത്, എൻ്റെ മൊബൈൽ ഫോണിൻ്റെ കാര്യം, അതല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഓൺലൈൻ സർവീസിൻ്റെ കാര്യം, അതല്ലെങ്കിൽ എൻ്റെ ലാപ്ടോപ്പിൻ്റെ, ഇതൊക്കെ എൻ്റെ കുട്ടികളാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ പ്രായമുള്ളവരെക്കാൾ നന്നായി ഏറ്റവും ഇളയ കുട്ടികൾ കൈകാര്യം ചെയ്യുന്നു ഇത്തരം വിഷയങ്ങൾ. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ കുട്ടികൾ ഇന്ന് വളരെ അപ്ഡേറ്റാണ്. അവർ തികച്ചും എൻ്റർടൈൻമെൻറ്റിൻ്റെ, ആ ഒരു താൽക്കാലിക വിനോദങ്ങളുടെ ഒരു ലോകത്താണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപകടം എന്ന് പറയുന്നത് അവരുടെ മുന്നിൽ ഒരു പൂർവ്വ ചരിത്രമില്ല എന്നുള്ളതാണ്. ഒന്നിനെക്കുറിച്ചും, അത് രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, നാട് ഭരിച്ചവരുടെ കാര്യത്തിലായിക്കോട്ടെ, സിനിമയോ കലയോ സാഹിത്യമോ ഏത് വിഷയമായാലും നമ്മുടെ കുട്ടികൾ പഴയ കാലത്തെ മനസ്സിലാക്കാൻ പഴയതുപോലെ ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പോൾ നിന്നിടത്ത് നിന്ന് തുടങ്ങുന്ന ഒരു യാത്ര, ആ യാത്രയിൽ കാണുന്ന കൗതുകങ്ങളാണ് അവരുടെ ജീവിതം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവരുടെ ജീവിത വീക്ഷണം രൂപപ്പെടുത്തുന്നത് അവർ ആ ഒരു രീതിയിൽ കാണുന്ന കാര്യങ്ങളിൽ മാത്രമാണ്. രക്ഷിതാക്കൾ പലപ്പോഴും കുട്ടികളെ ഉപദേശിക്കുന്നത് നമ്മൾ വളർന്നു വന്ന കഥ, അതിൻ്റെ കാഠിന്യം, അതൊക്കെ പറഞ്ഞ് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികളെ അതുവഴി നടത്താനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ ഒരു ജനറേഷൻ ഗ്യാപ്പ് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും സ്കൂൾ കോളേജ് അന്തരീക്ഷങ്ങളൊക്കെ അന്നത്തെ കാലത്ത് ഏതൊക്കെയോ തരത്തിൽ നന്മകൾ നിറഞ്ഞു നിൽക്കുന്ന തുരുത്തുകളായിരുന്നു. അപ്പോൾ സാധാരണ സ്കൂളും പഠനവും ഒക്കെ തരുന്ന ഒരു ഗൃഹാതുരതയുടെ ഓർമ്മയിലാണ് എന്നെപ്പോലെ ഉള്ള ആൾക്കാരൊക്കെ ജീവിക്കുന്നുണ്ടാവുക. ഇന്ന് പക്ഷേ യൂണിഫോമുകൾ പലതരത്തിൽ നമ്മൾ കാണുമ്പോൾ ആ യൂണിഫോം ധരിച്ച് പോകുന്ന കുട്ടി എത്രയോ വലിയ ഭാരമുള്ള പുസ്തകങ്ങൾ അത്രയും വലിയൊരു ബാഗിലെടുത്തിട്ടൊക്കെ ചുമന്ന് പോകുന്ന ദൃശ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസവും വിദ്യാലയങ്ങളുമൊക്കെ അങ്ങനെ മാറിക്കഴിഞ്ഞു. ഈ school വാനുകളിലും അല്ലെങ്കിൽ ബസ്സുകളിലും ജീപ്പുകളിലുമൊക്കെ ആയിട്ട് ഈ യൂണിഫോം ധരിച്ച കുട്ടികളിങ്ങനെ കുത്തിത്തിരുകി കയറ്റി യാത്രയാവുന്ന ഒരു ദൃശ്യം അത് കേരളത്തിൽ ഇന്നൊരു സ്വാഭാവികമായിട്ടുള്ളൊരു ദൃശ്യമാണ്. പക്ഷേ ഈ കുട്ടികൾ വളർത്തുമൃഗങ്ങളുടെ അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അവർ ഇവിടെയൊക്കെ ശ്രമിക്കുന്നത് അവരുടെ ഐഡൻറ്റിറ്റി കണ്ടെത്താനാണ്. ഇവിടെ ഗൃഹാതുരതയ്ക്ക് അല്ലെങ്കിൽ അത്തരം പഴയകാല ഓർമ്മകൾക്കൊന്നും വലിയ പ്രസക്തിയില്ലെന്ന് നമ്മുടെ രക്ഷിതാക്കൾ ആദ്യം ഓർമ്മിക്കണം. കുട്ടികളെ നമ്മൾ മഴയിൽ നനച്ച് വളർത്തുക അല്ലെങ്കിൽ ചളിയിൽ ചവിട്ടി നടത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ ഇന്ന് കുട്ടികളത് തയ്യാറായിക്കൊള്ളണമെന്നില്ല. അവർ ജീവിക്കുന്ന ഒരു പുതിയ ലോകത്തേക്ക് രക്ഷിതാക്കളും കടന്നു ചെന്നിട്ട് അവിടെ കിടന്ന് അവരെ കറക്റ്റ് ചെയ്തെടുക്കാനുള്ള ഒരു കാര്യമാണ്, ഒരു പരിശ്രമമാണ് ഈ പുതിയ കാലത്ത് രക്ഷിതാക്കൾ ഏറ്റെടുക്കേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. നമ്മൾ വളർന്നു വന്ന ആ ഒരു പഴയ കാലത്തെക്കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ കുട്ടികളെ അതിലേക്ക് നടത്തി അച്ചടക്കമുള്ള നന്മ മരങ്ങളായിട്ട് മാറ്റുക എന്നൊക്കെ പറയുന്നത് അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. പകരം ഈ കുട്ടികൾ ജീവിക്കുന്ന ആധുനിക ലോകം എന്താണ്, അവർ ഇടപഴകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവിടുത്തെ ശരികൾ എന്തൊക്കെയാണ്, തെറ്റുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ വലിയ വിപത്തുകളിലേക്ക് നമ്മുടെ ഈ പുതിയ കാലത്ത് കുട്ടികൾ കടന്നു പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ നമ്മൾ അങ്ങോട്ട് ചെന്ന് അവരോടൊപ്പം ഇണങ്ങി മനസ്സിലാക്കിയെടുക്കുകയാണ് വേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് കുട്ടികളുടെ മുന്നോട്ടുള്ള കാര്യത്തിൽ ആദ്യം മാറേണ്ടത് രക്ഷിതാക്കളുടെ മനോഭാവമാണ് എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ അധ്യാപകരുടെ കാര്യം. ഇപ്പം അധ്യാപകർ ഒരു സാധാരണ ജോലി ചെയ്യുന്നതിനപ്പുറത്ത് ഒരു സാമൂഹ്യ ഉത്തരവാദിത്തം കൂടി നിറവേറ്റേണ്ട ആൾക്കാരാണ്. കാരണം നമുക്കറിയാം, ഈ പലപ്പോഴും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ഒരു പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് നമുക്ക് സ്കൂളുകൾക്ക് ചിലപ്പോൾ ശനിയാഴ്ച ദിവസം കൂടി ഇനി മുതൽ വർക്കിംഗ് ഡേ ആക്കാം എന്ന് തീരുമാനിച്ചാൽ ആദ്യം ആ തീരുമാനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്നത് പലപ്പോഴും അധ്യാപകരോ അധ്യാപക യൂണിയനുകളോ ആണ്. അതേസമയം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഴയ കാലത്തെ അപേക്ഷിച്ച് ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം സർക്കാർ ശമ്പളം പറ്റുന്നത് അധ്യാപകരുമാണ്. ഈ വൈരുദ്ധ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ ഉൾപ്പെടെ അവരുടെ ഭാവിയുടെ വളർച്ചയുമായി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ രക്ഷിതാക്കളെ പോലെ തന്നെ ഉത്തരവാദിത്തം കാണിക്കാനുള്ള ഒരു കാര്യം അധ്യാപകർ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നാണ്. ഒരു സമൂഹത്തിൻ്റെ മര്യാദയുടെ ഭാഗമായിട്ട് ശീലിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇന്ന് പക്ഷേ നമ്മുടെ കുട്ടികൾ കണ്ടു വളർന്നു വരുന്നത് അത്തരം കാര്യങ്ങളൊന്നുമല്ല. ഇന്നിപ്പോൾ ഈ പുതിയ കാലത്ത് എല്ലാം ഓപ്പണാണ്. നമുക്കറിയാം, ഓപ്പണായിട്ട് എന്തും പറയാവുന്ന അവസ്ഥയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലെ കുട്ടികൾ കണ്ട് വളരുന്നത്. ഒന്നിനെക്കുറിച്ചും അവർക്ക് അജ്ഞതയില്ല. ഇപ്പം എല്ലാ കാര്യങ്ങളിലും അവർ ഇപ്പം ആൺ പെൺ സൗഹൃദങ്ങളുടെ കാര്യത്തിൽ പോലും പഴയ പരിധിയൊന്നുമില്ല. ഇന്നെല്ലാം നല്ല കടുത്ത നല്ല സൗഹൃദങ്ങൾ, അതിനൊക്കെ പുതിയ അർത്ഥങ്ങൾ വരുന്ന രീതിയിലാണ് പുതിയ തലമുറ ബന്ധങ്ങളെ എല്ലാം കൊണ്ടുപോകുന്നത്. അവരുടെ ഇഷ്ടങ്ങൾ വേറെയാണ്, എല്ലാ കാര്യത്തിലുമുള്ള അവരുടെ താല്പര്യങ്ങൾ വേറെയാണ്. ഇപ്പം ഉദാഹരണത്തിന് നാട്ടിലെ ഒരു സാധാരണ വായനശാല അല്ലെങ്കിൽ വായനശാല പ്രവർത്തനങ്ങളോ ഒന്നുമായിട്ട് നമ്മുടെ കുട്ടികൾ പുതിയ കാലത്ത് ബന്ധപ്പെടുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. എനിക്ക് തോന്നുന്നില്ല പുതിയ കാലത്തെ രാഷ്ട്രീയ സംഭവങ്ങളിലോ അത്തരം കാര്യങ്ങളിലോ ഈ കുട്ടികൾക്ക് താല്പര്യമുണ്ട് എന്നുള്ളത്. കുട്ടികൾക്കിടയിലേക്ക് ഇന്ന് ഏറ്റവും അധികം കടന്നുവരുന്ന വിപത്തുകളിലൊന്നാണ് ഈ ലഹരി എന്ന് പറയുന്നത്. നമ്മൾ മദ്യവും സിഗരറ്റും ഒന്നുമല്ല കുട്ടികളിൽ നിന്ന് മാറ്റിവെക്കാൻ ഇന്ന് പെടാപ്പാട് വിടുന്നത്. ഇന്ന് ഏത് കവലകളിലും കടകളിലും സുലഭമായി ലഭിക്കുന്ന, രഹസ്യമായിട്ടാണെങ്കിലും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ലഹരികളുടെ അത്തരം സാധനങ്ങളുടെ ഒരു ആധിക്യമുണ്ട്. പല school കുട്ടികളും ഇതിന് വശംവദരായി അല്ലെങ്കിൽ ഇതിൽ വീണുപോയിട്ട് ഒക്കെ നടക്കുന്ന അത്തരം ഒരുപാട് വാർത്തകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം കുട്ടികളെ മാറ്റിയെടുത്ത് അവരെ ഒരു ഉത്തമ പൗരന്മാരായിട്ട് മാറ്റുക എന്നുള്ളത് ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ നിന്നെല്ലാം ഇവരെ റിഫൈൻ ചെയ്തെടുക്കാൻ, ഇവരെ ശുദ്ധീകരിച്ചെടുക്കുവാൻ കഴിയേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് തന്നെയാണ്. രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്നും വിദ്യാലയങ്ങളുടെ ഭാഗത്ത് നിന്നും ഒക്കെ തന്നെ അധ്യാപകരുടെയും എല്ലാം ഒരു കൂട്ടായ പരിശ്രമത്തിലാണ് ഏതൊരു school കുട്ടിയും ഒരു നല്ല പൗരനായിട്ട് ഈ നാട്ടിൽ മാറേണ്ടത് എന്നെനിക്ക് തോന്നുന്നു.